ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നൊരു കുഞ്ഞ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ കുഞ്ഞ് വ്ളോഗ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ആ ലൈക്കിൻ്റെ ബട്ടൺ ഇപ്പം തന്നെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് നമ്മുടെ നേനുവിൻ്റെ അംഗനവാടിയിലെ സെൻഡ് ഓഫ് ആണ് കേട്ടോ. സെൻഡ് ഓഫും അതേപോലെ പ്രവേശനോത്സവവും ആയിരുന്നു വെച്ചിരുന്നത്. എന്നാൽ കാലാവസ്ഥൻ്റെ ഒരു പ്രശ്നം കാരണം നമ്മുടെ praveshanolsavam അവർ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ സെൻഡ് ഓഫ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടി പോകാൻ തയ്യാറാവുകയാണേ. നഴ്സറിയിലത്തെ പരിപാടി കഴിഞ്ഞിട്ട് വേണം സ്കൂളിൽ പോയിട്ട് നൈഫിൻ്റെ ബുക്കും അതേപോലെ നെയ്നുവിനെ സ്കൂളിൽ ചേർത്തിക്കുന്നല്ലോ അവൻ്റെ ബുക്കും വാങ്ങിക്കൊണ്ട് വരാൻ കേട്ടോ. അതിന് പോകാനും ഉണ്ട്. പന്ത്രണ്ട് മണിയാകുമ്പോൾ അവിടെ മീറ്റിംഗും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ നഴ്സറിയിൽ അംഗനവാടിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതവിടെ പിന്നെ നമ്മുടെ കാലാവസ്ഥേൻ്റെ ഒരു പ്രശ്നം കാരണം praveshanolsavam നിർത്തി വെച്ചത് കൊണ്ട് വലിയ പരിപാടിയൊന്നും ഇല്ല കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് praveshanolsavam അതേപോലെ സെൻഡ് ഓഫും ഫുഡ് ഫെസ്റ്റും ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ അതാക്കുന്ന എന്തായാലും സെൻഡ് ഓഫ് ഇവിടെ നമ്മൾ ചെറുതായിട്ടൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാക്കണ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നീനുവിനെ പഠിപ്പിച്ച ടീച്ചർ കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവരെ ഉമ്മമാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എത്തുന്നത് ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നെയ്നുവിനെ എന്ത് ചെയ്ത് രാവിലെ തന്നെ വലിയ മോൻ്റെ കൂടെ ഇവിടേക്ക് പറഞ്ഞയച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വാർഡ് കൗൺസിലറൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പരിപാടിയൊക്കെ തുടങ്ങാൻ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് മണിക്ക് സ്കൂൾ അവിടെ മീറ്റിംഗ് ഉണ്ടെങ്കിലും ഞങ്ങൾ കുറച്ച് കഴിഞ്ഞേരാണ് കേട്ടോ ഇവിടുന്ന് പോകുന്നത്. പിന്നെ ഫ്രീ ആയിട്ടുള്ള ഉമ്മമാരൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവിടെ സദ്യയൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, അതേപോലെ പായസമൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ പിന്നെ മോനുള്ളതിനും കൊണ്ടൊന്നും കഴിയില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് എന്ത് ചെയ്ത് സദ്യയിലേക്കുള്ള കുറച്ച് പച്ചടി മാത്രം ഉണ്ടാക്കിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പരിപാടി ഇവിടെ തുടങ്ങുകയാണ്. വാർഡ് കൗൺസിലർ ഉദ്ഘാടനം ചെയ്യാണ് കേട്ടോ. അതിന് ശേഷം മക്കൾക്ക് കുട വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെയുള്ള ഒരാളാണ് കുട സ്പോൺസർ ചെയ്തത്. അപ്പോൾ മോനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കളറുള്ള കുടയൊക്കെ കിട്ടുമ്പോൾ അവർക്ക് കുട്ടികൾക്ക് നല്ല സന്തോഷമല്ലേ. അപ്പോൾ അതാക്കുന്ന അവർ ഓരോന്നും ഇവർക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞു മക്കളല്ലേ, ഗിഫ്റ്റൊക്കെ കിട്ടുക പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം തന്നെയല്ലേ. അപ്പോൾ കളറുള്ള കുടയും കൂടി ആയപ്പോൾ പിന്നെ അവരുടെ സന്തോഷം പറയണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യാണ്, കുടയൊക്കെ കിട്ടിയതിന് ശേഷം അപ്പം തന്നെ ക്ലാസ്സിലിരുന്ന് എല്ലാവരും പിടിച്ച് നോർത്തുകയാണ്. അതാ അപ്പം അതാ നെയ്നുവിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവന് നല്ല സന്തോഷത്തിലാണ് കുടയൊക്കെ നിവർത്തി കാണിച്ചിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞി മക്കളല്ലേ, ക്ലാസ്സിലിരുന്ന് കുടയൊക്കെ ഇങ്ങനെ നിവർത്തി കളിച്ച് കുട്ടികളെ കണ്ണിലൊക്കെ ഇങ്ങനെ തട്ടുകയെന്നൊക്കെ കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്ത് മക്കളൊക്കെ പുറത്തേക്ക് വിളിച്ചിട്ടൊരു ഫോട്ടോ ഒരു വീഡിയോ പിടിക്കാൻ വേണ്ടി എല്ലാവരെയും പുറത്തിരുത്തി ഒന്ന് ഒന്ന് ഇരുത്തിയതാണ് കേട്ടോ. ഇതേപോലെ ഇരുത്തിയിട്ടൊന്ന് വീഡിയോ പിടിച്ചതാണ്. അതിന് ശേഷം കുടയ്ക്കൊന്ന് മടക്കി വെക്കാൻ പറഞ്ഞു കേട്ടോ. അതിന് ശേഷം ഇവിടെ ടീച്ചർ പായസം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മക്കളൊക്കെ പായസം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു എന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ചേച്ചി, അംഗൻവാടിയിലെ ഹെൽപ്പർ. അപ്പോൾ അതാ ചേച്ചി ഇവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണാതെ ഫോട്ടോ എടുത്താണ് കേട്ടോ. അപ്പോൾ അത് അതിന് ശേഷം അതാ മക്കൾക്ക് ടീച്ചറെ വക ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടിക്കുള്ള ഗിഫ്റ്റ്. അതിന് ശേഷം അതാ മക്കൾക്ക് എല്ലാവർക്കും ഓരോരോ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ടീച്ചറെ വക കൊട ഗിഫ്റ്റായിട്ട് കിട്ടിയപ്പോൾ തന്നെ നേനുവിന് നല്ല സന്തോഷം. പിന്നെ അടുത്ത ഒരു ഗിഫ്റ്റും കൂടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ സന്തോഷം പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ അതാക്കണ അവന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അവനെ വിളിച്ചു കേട്ടോ. അപ്പോൾ അവനിതാ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സന്തോഷത്തിൽ അങ്ങനെ രണ്ട് ഗിഫ്റ്റും പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ടീച്ചർ ഗിഫ്റ്റ് കൊടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഉമ്മമാരെല്ലാവരും കൂടി കൂടിയിട്ട് രണ്ട് ടീച്ചർമാർക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മക്കളെല്ലാവരും കൂടി അത് കൊടുക്കുകയാണ് കേട്ടോ അടുത്തതായിട്ട്. അങ്ങനെ ടീച്ചർക്കുള്ള ഗിഫ്റ്റ് കൊടുക്കലും പരിപാടികളൊക്കെ ഏകദേശം ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് പിന്നെ ബുക്ക് വാങ്ങാൻ പോകാനുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഓട്ടോ പിടിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് സ്കൂളിലേക്ക് പോയിട്ടോ. അങ്ങനെ അതാ അവിടെ എത്തി എത്തിയിട്ടുണ്ട്. ചെറുതായിട്ടൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ക്ലാസ്സിലേക്ക് എത്തി. മോനോട് പറഞ്ഞ് അവൻ്റെ ബുക്ക് പോയി വാങ്ങാൻ കേട്ടോ. അപ്പോൾ അവന് പോയിട്ട് ബുക്ക് വാങ്ങി. ഞാൻ ചെറിയ മോൻ്റെ എൽ കെ ജിയിലത്തെ ബുക്കുണ്ടല്ലോ അതും വാങ്ങാൻ വന്നതാട്ടോ. അതൊക്കെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീണ്ടും നഴ്സറിയിൽ തന്നെ എത്തിട്ടോ. അപ്പോൾ നഴ്സറിയിലെത്തിയപ്പോൾ അവരൊക്കെ മക്കളൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് സദ്യ ആയിരുന്നല്ലോ സ്പെഷ്യൽ. അങ്ങനെ പിന്നെ നൈഫിനെ ഞാൻ ഇരുത്തി അവനുമുള്ള ഭക്ഷണവും കൊടുത്ത് അതിന് ശേഷം ഞാനും പിന്നെ ചെറിയ മോനും കൂടെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു മൂന്നര ആകുമ്പോൾ വീട്ടിലേക്ക് പോയി. പിന്നെ കുറച്ച് അവിടെ എത്തി വീട്ടിൽ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഹസ്ബൻഡുണ്ട് വിളിക്കുന്ന അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വീണ്ടും മാറ്റി കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട്ടേക്ക് പോകാനൊരുങ്ങാണ്. വണ്ടി വന്നിട്ടുണ്ട്, ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. ചെറിയ മോൻ ഉറങ്ങിയായിരുന്നു. അപ്പോൾ അവനെ എടുത്തിട്ട് ഞങ്ങൾ വണ്ടിയിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ ഈ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Bye bye.